അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് കലിതുള്ളി. ഇസ്ലാമിൽ നിന്നു പിന്മാറണം, അതാണ് ആവശ്യം. അബൂ ത്വൽഹ അനുസരിച്ചില്ല. അവർ മകനെ ശാസിച്ചു, ഉപദേശിച്ചു, ഭീഷണിപ്പെടുത്തി, ശകാരിച്ചു. ഉമ്മയുടെ വാശി മൂത്തു. ഒരു സ്വൈര്യവുമില്ല. നീ മുഹമ്മദിന്റെ മതം ഉപേക്ഷിക്കുന്നതുവരെ ഞാൻ ആഹാരം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല. ഇതു സത്യം. ഉമ്മയുടെ ശപഥം കേട്ട് മകൻ ഞെട്ടിപ്പോയി. അദ്ദേഹം പരിഭ്രാന്തനായി. ആവിധം മാതാവിനെ പിന്തിരിപ്പിക്കാൻ നോക്കി. ഉമ്മയുടെ വാശി തണുത്തില്ല. നിരാഹാര സത്യാഗ്രഹം. സത്യാഗ്രഹം ഒരു ദിവസം പിന്നിട്ടു. മാതാവ് ക്ഷീണിതയായി. മകൻ കരഞ്ഞു പറഞ്ഞു നോക്കി. ഒരു രക്ഷയുമില്ല. നിരാഹാരം കിടന്ന് ഞാൻ മരിച്ചു കളയും. ഉമ്മയെ കൊന്ന ദുഷ്ടപ്പേര് നിനക്ക് വരും. ഉമ്മയുടെ അന്ത്യശാസനം. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു സങ്കടത്തിലായി. ഒരു വശത്ത് ഉമ്മയോടുള്ള കടപ്പാട്, മറുവശത്ത് വിശ്വാസ സംരക്ഷണത്തിന്റെ പ്രശ്നം. എന്തു ചെയ്യും? നിർണായക നിമിഷങ്ങൾ. ഉമ്മ അവശയായി കിടക്കുകയാണ്. ത്വൽഹയുടെ മനസ്സുണർന്നു. ഈമാൻ വെട്ടിത്തിളങ്ങി. അദ്ദേഹം ഉമ്മ കിടക്കുന്ന മുറിയിലേക്ക് ഒരു കൊടുങ്കാറ്റുപോലെ കടന്നു ചെന്നു. സർവശക്തിയുമെടുത്ത് ഒറ്റ പ്രഖ്യാപനം: ഉമ്മ കേട്ടുകൊള്ളുക, നിങ്ങൾക്ക് നൂറ് ജന്മമുണ്ടാവുകയും അതെല്ലാം എൻ്റെ വിശ്വാസം മാറ്റാൻ വേണ്ടി ബലി കഴിക്കുകയും ചെയ്താൽ പോലും ഞാൻ എൻ്റെ വിശ്വാസം ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ നിരാഹാരം നിർത്തുക, അല്ലെങ്കിൽ തുടരുക. ഇപ്പം ഞെട്ടിയത് ഉമ്മയാണ്. മകന്റെ വിശ്വാസത്തിന് മുമ്പിൽ ആ മാതാവ് തോറ്റുപോയി. അവർ നിരാഹാരം നിർത്തി.